ആശാ വർക്കർമാരുടെ കണ്ണീർ സമരം സെക്രട്ടേറിയറ്റ് നടയിൽ നടക്കുമ്പോഴും കെ.വി. തോമസിന്റെ ആനുകൂല്യം ഇരട്ടിയാക്കാൻ സർക്കാർ. പ്രതിവർഷ യാത്രാ ബത്ത 5 ലക്ഷത്തിൽ നിന്ന് 11.31 ലക്ഷമാക്കാനാണ് നിർദ്ദേശം. സുപ്രീംകോടതിയിലും ഹൈക്കോടതിയിലും ഹാജരാകുന്ന സർക്കാർ അഭിഭാഷകരുടെ പ്രതിഫലം കുത്തനെ കൂട്ടി.
ഞാനേ ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്. ഞാനൊന്ന് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്
9 മാസമായി. ആ കാല് പോലും വയ്യ. 18 വർഷം കൊണ്ട് ഞങ്ങൾ ഇതിനു വേണ്ടി ഇറങ്ങിക്കയറാണ്. ഒരു തൊഴിലുറപ്പ് ജനങ്ങൾക്ക് കൊടുക്കുന്ന 400 രൂപ ഡെയിലി. ഈ ഇറങ്ങി രാവും പകലും കുന്നും കുഴിയും കയറി ഇറങ്ങി പറഞ്ഞാൽ ഞങ്ങൾക്ക് തന്നത് വേറെ 233.
സെക്രട്ടേറിയറ്റ് നടയിൽ നെഞ്ചുപൊട്ടി ആശാവർക്കർമാർ സമരം ചെയ്യുന്ന ഘട്ടത്തിലാണ് ആനുകൂല്യ വർധനയുടെ വാർത്തകൾ ഒന്നൊന്നായി പുറത്തുവരുന്നത്. PSC അംഗങ്ങളുടെ ആനുകൂല്യം 1 ലക്ഷത്തിലേറെ കൂട്ടാൻ ഇന്നലെ തീരുമാനിച്ചതിൽ പ്രതിഷേധം കെട്ടടങ്ങിയിട്ടില്ല. പിന്നാലെ ഡൽഹിയിലെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി കെ.വി. തോമസിന്റെ യാത്രാബത്ത ഇരട്ടിയാക്കാനുള്ള നിർദ്ദേശം പുറത്തുവന്നു. നിലവിൽ 5 ലക്ഷം രൂപയാണ് യാത്രാബത്തയായി അനുവദിച്ചിട്ടുള്ളത്. പ്രതിവർഷം ചെലവാകുന്നത് 6,31,000 രൂപ. പക്ഷെ വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് അത്രയൊന്നുമല്ല. യാത്രാബത്ത 11,31,000 ആക്കണമെന്നാണ് പൊതുഭരണ വകുപ്പ് ധനവകുപ്പിൽ നൽകിയിരിക്കുന്ന ശുപാർശ.
പാവങ്ങൾ പുറത്ത് സമരം ചെയ്യുകയാണ്, സങ്കടപ്പെടുകയാണ്, കഷ്ടപ്പെടുകയാണ്, അപമാനിക്കപ്പെടുകയാണ്. എന്നിട്ട് അവരുടെ സമരത്തിനെതിരായി അവർ 12 മണിക്കൂർ 14 മണിക്കൂർ ജോലി ചെയ്യുന്നവർ 7,000 രൂപ ഓണറേറിയം അതെങ്കിലും കുടിശ്ശിക മാറ്റി തരണം എന്ന് പറഞ്ഞ് സമരം ചെയ്യുമ്പോൾ അവരെ പരിഹസിക്കുന്ന ഈ മന്ത്രിമാരെല്ലാവരും കൂടി ക്യാബിനറ്റിലെടുത്ത തീരുമാനമാണ് ഈ PSC മെമ്പർമാരുടെ ഈ ലക്ഷങ്ങളുടെ ശമ്പളം. ജനങ്ങൾ കാണുന്നുണ്ട്, അത്രമാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
സർക്കാർ അഭിഭാഷകരുടെ പ്രതിഫലവും സർക്കാർ കുത്തനെ കൂട്ടി. അഡ്വക്കേറ്റ് ജനറൽ മുതൽ സ്റ്റേറ്റ് അറ്റോർണി വരെയുള്ളവർക്ക് ഇനി കിട്ടുക മാസ പ്രതിഫലമായി 2.5 ലക്ഷം രൂപ, 50,000 രൂപ പ്രത്യേക അലവൻസ്. സുപ്രീം കോടതിയിൽ ഹാജരാകുന്നതിന് 60,000 രൂപ ഫീസ്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ ഹാജരായാൽ 15,000 രൂപ ഫീസ്. ഹൈക്കോടതിയിലെ സർക്കാർ അഭിഭാഷകർക്കും കൊയ്ത്താണ്. സ്പെഷ്യൽ ഗവൺമെന്റ് പ്ലീഡർമാരുടെ ശമ്പളം 30,000 രൂപ കൂട്ടി 1.5 ലക്ഷമാക്കി. സീനിയർ പ്ലീഡർക്ക് 1.40 ലക്ഷം രൂപ, പ്ലീഡർമാർക്ക് 1.25 ലക്ഷം എന്നിങ്ങനെയാണ് വേതനം. സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും 3 വർഷത്തെ മുൻകാല പ്രാബല്യത്തോടെയാണ് പണം അനുവദിക്കുക. സാമ്പത്തിക പ്രതിസന്ധിയുടെ പഞ്ഞക്കണക്ക് സർക്കാർ പറയുന്നതിനിടെയാണ് വിമർശനങ്ങൾ വരുത്തിവെച്ചുകൊണ്ടുള്ള സർക്കാർ തീരുമാനം. News Malayalam, Thiruvananthapuram.